ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. കണ്ണുകളടച്ച് ഈ പ്രഭാതത്തിൻ്റെ നനുത്ത തണുപ്പ് ഉള്ളിലേക്കൊന്ന് ആസ്വദിച്ച് നാസാരന്ധ്രങ്ങളിലൂടെ ആ തണുത്ത കാറ്റിനെ ശ്വസിച്ച് ആ തണുപ്പിലൊന്നൊഴുകി നമുക്ക് ഒരല്പനേരം വെറുതെ ഇരിക്കാം. സ്വസ്ഥമായി ഇരുന്നതിന് ശേഷം കണ്ണുകളടച്ച് നമ്മൾ ഇപ്പോഴിരിക്കുന്നത് ഒരു പുഴക്കരയിലാണ് എന്ന് നമുക്ക് ഭാവന ചെയ്യാം. ഒരു കല്ലിൽ നമ്മളിങ്ങനെ സ്വസ്ഥമായിട്ടിരിക്കുന്നു ഒറ്റയ്ക്ക്. തൊട്ടടുത്ത് കുറേയേറെ ചരൽ കല്ലുകൾ കൂടിക്കിടക്കുന്നത് കയ്യെത്തും ദൂരത്ത് നമ്മൾ കാണുന്നു. സ്വാഭാവികമായും നമ്മൾ എന്തു ചെയ്യും? അതിൽ നിന്ന് ഓരോരോ കല്ലുകളെടുത്ത് ആ വെള്ളത്തിലേക്ക് ഇടുമ്പോൾ ഇക്കിളി കൂട്ടുന്നത് പോലെ ഒരു കുഞ്ഞു ശബ്ദം കേൾക്കാം. ആ ശബ്ദം ഇങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് നമ്മളിരിക്കുമ്പോൾ പിന്നിൽ നിന്ന് ഒരു ബൈബിൾ വചനം നമ്മളെ തേടിയെത്തുന്നു. ഈശോ എന്ന് പറയുന്ന വാക്യം, ആണയിടരുത്, സ്വർഗത്തെ കൊണ്ടോ ഭൂമിയെ കൊണ്ടോ നിങ്ങളുടെ ശിരസിനെ കുറിച്ചോ കൊണ്ടോ ഒന്നും നിങ്ങൾ ആണയിടരുത്. നിങ്ങളുടെ വാക്കുകൾ അതേന്നോ അല്ലേന്നോ മാത്രമായിരിക്കട്ടെ എന്ന്. നമ്മളൊക്കെ കണക്ക് പഠിച്ചിട്ടുള്ളവരാണ്. നേർരേഖ ഒരിക്കലും ഫുൾ സ്റ്റോപ്പ് ഇല്ലാതെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും. എപ്പോഴെങ്കിലും നമ്മൾ ആണയിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മളെ കേൾക്കുന്നയാൾ നമ്മളെ വിശ്വസിക്കുന്നില്ല അല്ലെങ്കിൽ വിശ്വസിക്കില്ല എന്ന തോന്നലാണ് കൂടുതൽ എക്സ്പ്ലനേഷൻ കൊടുക്കാനും കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ആ സംഭാഷണത്തെ നയിക്കുന്നതും പിന്നെ ആരെയെങ്കിലുമൊക്കെ പിടിച്ച് ആണയിടുന്നതും. പലപ്പോഴും കേട്ടിട്ടുണ്ട്, കുടിക്കുന്ന മദ്യപിക്കുന്ന സ്വഭാവമുള്ള ഭർത്താക്കന്മാർ പലപ്പോഴും ഭാര്യയുടെ തലയിൽ തൊട്ട് ആണയിടും, നിന്നാണ് ഞാൻ ഇനി കുടിക്കത്തില്ല, നമ്മുടെ മക്കളാണ് ഞാൻ ഇനി കുടിക്കത്തില്ല, ഇങ്ങനെ ഓരോന്നും. ചില ആണയിടീലുകൾ നമ്മളെ എത്തിച്ചേർക്കുന്നത് നമ്മുടെ ഈ ആഗ്രഹമാണ്, കുടി നിർത്തണമെന്നുള്ള ആഗ്രഹം, അല്ലെങ്കിൽ ആ തെറ്റ് ചെയ്യരുതെന്നുള്ള ആഗ്രഹം. മറ്റു ചില ആണയിടലുകൾ, സ്നേഹം നഷ്ടപ്പെടരുതെന്ന് വിചാരിച്ച് ഭാര്യയും ഭർത്താവും പരസ്പരം പറയുന്ന, മാതാപിതാക്കളും മക്കളും പരസ്പരം പറയുന്ന ചില നുണക്കഥകൾക്ക് ബലം കൊടുക്കാനായിട്ടായിരിക്കാം. എന്നാൽ ഈശോ പറയുന്നു, എന്തിനു വേണ്ടിയാണെങ്കിലും ഉള്ളത് ഉള്ളതുപോലെ പറയുക എന്ന്. ഈശോയുടെ തിരുസന്നിധിയിൽ നമ്മളിരിക്കുമ്പോൾ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഇന്നത്തെ ഈ ഒരു ദിവസം എത്ര പ്രാവശ്യം നമ്മൾ ആണയിട്ടിട്ടുണ്ട് എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. എത്ര പ്രാവശ്യം കള്ളങ്ങളെ സത്യങ്ങളാക്കാൻ, നുണകളെ നേരുകളാക്കാൻ, ഇല്ലാത്തതിനെ ഉള്ളതാക്കാനൊക്കെ നമ്മൾ എത്ര പ്രാവശ്യം ഇങ്ങനെ മറ്റുള്ളവരുടെ പേര് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നീ ആ ആളോട് ചോദിച്ചു നോക്കിയോ, അങ്ങനെ തെളിവുകൾ നിരത്തിയൊക്കെ നമ്മുടെ വാക്കുകളെ സാധൂകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മളൊരു പുഴക്കരയിലായിരുന്നു. നമ്മൾ എറിഞ്ഞു തീർത്ത ആ ചെറുകല്ലുകൾ ഇപ്പോൾ ഒരുപാടായി. കൂമ്പാരം കൂട്ടിയിരുന്ന ആ കുഞ്ഞു മലയുടെ അളവൊക്കെ അങ്ങ് കുറഞ്ഞു. ഇനി 5-6 കല്ലേ ബാക്കിയുള്ളൂ. ഓർക്കുക, വായിൽ നിന്ന് പോകുന്ന വാക്കും എറിഞ്ഞ കല്ലും തിരിച്ചെടുക്കാനായിട്ട് പ്രയാസമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മളുമായി വ്യക്തിബന്ധമുള്ളവർക്കിടയിൽ നമ്മുടെ വാക്കുകളും വചനങ്ങളും അതെ അതെ, അല്ലെങ്കിൽ അല്ല അല്ല എന്നായിരിക്കട്ടെ. ആമേൻ.